നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 28 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിൽ മുന്നണികൾ. പ്രധാനമന്ത്രി ആന്റണി അൽബനീസും പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടണും രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ പ്രചാരണം പൂർത്തിയാക്കി അവസാന ലാപ്പിലേക്ക് കടന്നു. കോസ്റ്റ് ഓഫ് ലിവിംഗ്, കെട്ടിട നിർമ്മാണം, നികുതി ഇളവ്, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ വിവിധ മേഖലകളിൽ കൈനിറയെ വാഗ്ദാനങ്ങളാണ് ഇരു മുന്നണികളും ഇതുവരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം നാലാമത്തെയും അവസാനത്തെയുമായ നേതാക്കളുടെ സംവാദത്തിൽ വോട്ടർമാർ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിനെ വിജയിയായി തെരഞ്ഞെടുത്തു. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന പ്രീ പോളിംഗ് കേന്ദ്രങ്ങളിൽ ഇതുവരെ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ. 18 ദശലക്ഷം ആളുകളിൽ 2.395 ദശലക്ഷം പേർ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ഇതിനകം തന്നെ വോട്ട് ചെയ്തു. ഈസ്റ്ററിന് ഒരു ദിവസം വൈകിയാണ് പ്രീ പോളിംഗ് ആരംഭിച്ചതെങ്കിലും ആൻസാക് ദിനത്തിന് ഒരു ഇടവേള നൽകിയിട്ടും ദശലക്ഷക്കണക്കിന് വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്. രാജ്യത്തുടനീളം 6,08,400 വോട്ടുകൾ രേഖപ്പെടുത്തിയ ഇന്നലെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒറ്റ പ്രീ പോൾ രേഖപ്പെടുത്തിയ ദിനമായി മാറി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ 24 മണിക്കൂറും സൗജന്യ ആരോഗ്യ സംരക്ഷണം ഏർപ്പെടുത്തുന്നതിനായി നടപടികൾ ആരംഭിക്കുമെന്ന് ലേബർ പാർട്ടി. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് $204 മില്യൺ പദ്ധതിയാണ് ഇതിനായി പ്രഖ്യാപിച്ചത്. സിഡ്നിയിൽ നടന്ന ഒരു പ്രചാരണ റാലിയിൽ സംസാരിക്കവെയാണ് പ്രധാനമന്ത്രിയുടെ പുതിയ മെഡിക്കെയർ നിക്ഷേപ പദ്ധതി വ്യക്തമാക്കിയത്. 24 മണിക്കൂറും ആരോഗ്യ ഉപദേശ ലൈനുകളും സൗജന്യ ടെലി ഹെൽത്ത് വഴി ആഫ്റ്റർ ഹെൽത്ത് ഡോക്ടർമാരുമായി ബന്ധപ്പെടാനുള്ള സൗകര്യവും ഉൾപ്പെടും. കിഴക്കൻ തീരത്ത് മഴയും ശക്തമായ കാറ്റും ആഞ്ഞടിക്കുന്നതിനാൽ സിഡ്നിയിലെ മിക്ക ഭാഗങ്ങളിലും ന്യൂ സൗത്ത് വെയിൽസിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാത്രിയിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് സിഡ്നിയിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും മടങ്ങുന്ന ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും റോഡുകളിൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാൻ സാധ്യതയുള്ളതിനാൽ കരുതിയിരിക്കണമെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. ന്യൂ സൗത്ത് വെയിൽസിന്റെ മധ്യഭാഗത്തുള്ള ന്യൂനമർദ്ദം താഴ്ന്ന കിഴക്കൻ തീരത്തേക്ക് നീങ്ങുന്നുണ്ടെന്നും അതോടൊപ്പം കൂടുതൽ കനത്ത മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്നും ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകി. സിഡ്നിയിലെ നോർത്തേൺ ബീച്ചുകളിലുള്ളവർക്ക് കൗതുക കാഴ്ച ഒരുക്കി കുഞ്ഞൻ തിമിംഗലം. ഇന്നലെ രാവിലെയാണ് ബീച്ചിൽ അപ്രതീക്ഷിതമായി സന്ദർശകനായി തിമിംഗലം എത്തിയത്. ദേശാടന സീസണിന് തൊട്ടു മുൻപായി എത്തിയ തിമിംഗലത്തിന്റെ നീന്തിത്തുടിക്കുന്ന ചിത്രങ്ങൾ പലരും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം തിമിംഗലത്തെ കണ്ടതിന് പിന്നാലെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശവും സ്ഥാപിച്ചിട്ടുണ്ട്.
മെൽബണിലെ CBDയിൽ യുവാവിനെ കൌമാരക്കാരി കുത്തി പരിക്കേൽപ്പിച്ചു. എലിസബത്തിനും ക്വീൻ സ്ട്രീറ്റിനും ഇടയിലുള്ള ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റിൽ പുലർച്ചെ 5:30 21 വയസ്സുള്ള ആളെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. കൌമാരക്കാരിയുടെ അടുത്തേക്ക് വന്നപ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ അയാൾക്കെതിരെ ആക്രമണം ഉണ്ടായതായാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതിയും ഇരയും തമ്മിൽ മുൻ പരിചയമില്ലെന്നും സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നതായും പോലീസ് വ്യക്തമാക്കി.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരരുടെ വീടുകൾ തകർക്കുന്ന അധികൃതരുടെ നടപടിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ഭീകരതയ്ക്കെതിരെ കശ്മീരിലെ ജനം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഈ പിന്തുണ നിലനിർത്തണമെന്നും ജനത്തെ അകറ്റരുതെന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു. ദില്ലിയിൽ ചേരിയിലുണ്ടായ തീപിടുത്തത്തിൽ 2 കുട്ടികൾ മരിച്ചു. നിരവധി പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രോഹിണിയിലെ സെക്ടർ 17-ലാണ് തീപിടുത്തമുണ്ടായത്. 500-ലധികം വീടുകൾ കത്തിനശിച്ചതായി നിഗമനം. നിലവിൽ അഗ്നിശമന സേന തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കുട്ടികളുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. തിരുവനന്തപുരത്ത് കോളറ ബാധിച്ച് മരണം. കവടിയാർ സ്വദേശിയായ കാർഷിക വകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥനാണ് മരിച്ചത്. മരണാനന്തരം നടത്തിയ രക്തപരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത്. ഈ മാസം 20-ന് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. ഇന്ത്യയിൽ 2011 ഏപ്രിൽ മുതൽ 2023 മാർച്ച് വരെയുള്ള 10 സാമ്പത്തിക വർഷത്തിൽ 171 ദശലക്ഷം പേർ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയതായി ലോകബാങ്ക് റിപ്പോർട്ട്. പ്രതിദിനം 2.15 US ഡോളറിൽ താഴെ വരുമാനത്തിൽ ജീവിക്കുന്നവർ 2011-12 16.2% ആയിരുന്നു. കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ സംവിധായകർക്കെതിരെ നടപടി. സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും സസ്പെൻഡ് ചെയ്തു. ഇരുവരെയും സസ്പെൻഡ് ചെയ്യാൻ ഡയറക്ടേഴ്സ് യൂണിയന് ഫെഫ്ക നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.